എം ടി എന്തുകൊണ്ടാണ് ഇവരിൽ നിന്നൊക്കെ ഭിന്നമായ ഒരു എഴുത്തുകാരനായത് എന്നൊരു ചോദ്യം ഉണ്ടാവും. എന്തുകൊണ്ടാണ് എം ടി ദീർഘകാലം മലയാള സാഹിത്യത്തിൽ നിരന്തരമായിട്ടുള്ള ചർച്ചയ്ക്ക് വിധേയമായത്? എല്ലാ തലമുറകളും എം ടിയെ വായിക്കാൻ ഇഷ്ടപ്പെട്ടത് എന്തുകൊണ്ടാണ്?
കേരളത്തിലെ ആധുനികതയിൽ ഏറ്റവും വലിയ പങ്കുവഹിച്ച സമുദായം നായർ സമുദായമായിരുന്നു. ആ സമുദായത്തിന്റെ തകർച്ചയിൽ നിന്നാണ് എം ടി തന്റെ നൂതനമായിട്ടുള്ള പുതിയ സൃഷ്ടികളെല്ലാം സൃഷ്ടിച്ചെടുത്തത് എന്ന് മനസ്സിലാക്കാം. വളരെ അപൂർവം അദ്ദേഹം മറ്റു സമുദായങ്ങളെക്കുറിച്ച്, എനിക്ക് ഞാൻ എന്തുകൊണ്ട് മുസ്ലിം സമുദായത്തെക്കുറിച്ച് സിനിമ എടുത്തു എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു രക്ഷാകവചമാകുന്നത് എം ടി യു അടൂർ ഗോപാലകൃഷ്ണനൊക്കെയാണ്. ഞാൻ ഒരിക്കലും അതായത് അവരെ പോലെ സിനിമ എടുത്ത ഒരാളൊന്നുമല്ല ഞാൻ, വെറുതെ തെറ്റിദ്ധരിക്കണ്ട. എം ടിയുടെ ഭാഷ അത് വള്ളുവനാടൻ ഭാഷയാണെന്നാണ്. വള്ളുവനാടൻ ഭാഷ മാത്രമല്ല, എം ടി ഉണ്ടാക്കിയൊരു ഭാഷയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അത്തരത്തിൽ ഏത് കാലത്തും നമ്മളുടെ കാമുകി കാമുകന്മാർ, നമ്മളെ സുഹൃത്തുക്കൾ, സാഹിത്യകൃതികളൊക്കെ എന്നും എഴുതാൻ കൊതിച്ച ഭാഷ എം ടിയുടേതായിരുന്നു എന്നുള്ളതാണ്. എം ടി പറഞ്ഞു, എനിക്ക് ഒരൊറ്റ ആളോടെ എൻ്റെ ജീവിതത്തിലെ സംഘർഷങ്ങള്, എൻ്റെ കഷ്ടപ്പാടുകള്, എൻ്റെ വ്യസനങ്ങള്, എൻ്റെ ദുഃഖങ്ങള് ആരോട് പറയും എന്ന് പലപ്പോഴും എനിക്ക് മറ്റുള്ളവർ ചോദിക്കുമ്പോൾ എനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല, എനിക്കൊരാളുണ്ട്, അത് എൻ പി മുഹമ്മദാണ്. എം ടി പൊതുവെ ഗൗരവക്കാരനായിട്ടുള്ള ഒരാളാണ്. എം ടിയുടെ ഇഷ്ടത്തിന് ജീവിച്ചു പോയ ഒരാളാണ്. എം ടി ആരെയും അങ്ങനെ മണിയടിക്കാനോ ഇതിനൊന്നും പോകുന്ന ഒരാളല്ല. എം ടിയുടെ ജീവിതം തന്നെ എം ടിയുടെ ഒരു രീതിയിലുള്ളതാണ്. എം ടിയുടെ സിനിമകൾ എം ടിയുടെ സിനിമകളാണ്. എം ടി അതിൽ കോംപ്രമൈസ് ചെയ്യാനൊന്നും പോയില്ല. പൂന ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയി ക്ലാസ് എടുത്തിട്ടുണ്ട് M T. M T Poona ഇൻസ്റ്റിറ്റ്യൂട്ടുകാരെ പോലെ ഒന്നും സിനിമ എടുത്ത ആളല്ല. ആ സിനിമ കണ്ടാൽ ഏത് മനുഷ്യന്റെ കണ്ണീന്ന് രണ്ടിറ്റ് കണ്ണീര് വീഴും. അതാണ് സിനിമ. അത് തന്നെയാണ് സിനിമ. നിങ്ങളെ കണ്ണ് നനയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് സിനിമ, ഒരു സംശയമില്ല. അതാണ് എഴുത്തും എന്ന് പറയുന്നത്. മാധവിക്കുട്ടിയോട് പത്രക്കാർ വന്നിട്ട് ഓരോ പുസ്തകങ്ങൾ എടുത്തിട്ട് ഇങ്ങനെ ചോദിക്കണം, ആ പുസ്തകം വായിച്ചിട്ടുണ്ടോ, ഈ പുസ്തകം വായിച്ചിട്ടുണ്ടോ? അവര് പറഞ്ഞു, ഞാൻ വായനക്കാരിയല്ല, ഞാൻ എഴുത്തുകാരിയാ, എന്റെ പണി എഴുത്താണ്, വായനയല്ല പറഞ്ഞവര്. ഒറ്റടിക്ക് പത്രക്കാർക്ക് പിന്നെ ഒന്നും മിണ്ടാറില്ല. കാരണം എന്താ വെച്ചാൽ അവരെഴുത്തുകാരിയാണ്, അവർക്ക് വായിക്കലല്ല. ഗാന്ധി വളരെ കുറച്ച് പുസ്തകമേ വായിച്ചിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു മാധവിക്കുട്ടിയും വളരെ കുറച്ച് പുസ്തകങ്ങളെ വായിച്ചു. അപ്പൊ എഴുതുന്ന ആളുകൾ മുഴുവൻ വായിക്കുന്ന ആളുകൾ. എം ടി ധാരാളം പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ള ആളാണ്. എൻ പി മുഹമ്മദാണ് അതിലും കൂടുതൽ പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ള ആള് എന്നാണ് എം ടി പറയുന്നത്. എം ടിയെ ഗൈഡ് ചെയ്തത് എൻ പി ആണ് എന്ന് അദ്ദേഹം പലപ്പോഴും പല പുസ്തകങ്ങളെ കുറിച്ചും, ലോകത്തിലുള്ള പല നല്ല പുസ്തകങ്ങളെ കുറിച്ചും എൻ പി ആണ് അദ്ദേഹത്തെ ഗൈഡ് ചെയ്തത് എന്ന് പറയാറുണ്ട്. ഹഫീസും അദ്ദേഹത്തിന്റെ സഹോദരിയൊക്കെ എന്നോട് പറഞ്ഞു, പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ഉപ്പ ഉപ്പ എഴുതിയത് അതാണ് എം ടി. ഒരിക്കലും അവർ പറയാൻ കൂട്ടാക്കിയില്ല. അത് അത്രയും സിങ്കായിട്ട്, അത്രയും ദൃഢമായിട്ട് ബന്ധിപ്പിക്കപ്പെട്ട ഒരു നോവലായിട്ട് മലയാള സാഹിത്യത്തിൽ നിലകൊള്ളുന്നു. അത് അവരുടെ രണ്ടുപേരുടെയും സൗഹൃദത്തിൻ്റെയും നമ്മളുടെ ഭാഷയുടെയും നമ്മുടെ ജീവിതത്തിൻ്റെയും സാഹിത്യത്തിൻ്റെയും ഒക്കെ സ്മാരകമായിട്ട് വളരെ വിഭിന്നമായ ഒരു കൃതിയായിട്ട് അറബി പൊന്ന് നിലകൊള്ളുന്നു എന്നുള്ളതാണ്.
ആദ്യം ഒരു ജാമ്യം എടുക്കുക. ഞാൻ ഒരു നല്ല വായനക്കാരനോ ഒരു നല്ല അനുസ്മരണ പ്രഭാഷകനോ അല്ല എന്നാദ്യമേ പറയാം. ഞാൻ ഇതിന്റെ സംഘാടകരോട് പറഞ്ഞിരുന്നു, കാരണം കേരളത്തില് ഒരു സാഹിത്യകാരനോ ഒരു കലാകാരനോ കിട്ടാത്ത തരത്തിലുള്ള ആദരവാണ് എം ടി വാസുദേവൻ നായർക്ക് കിട്ടിയത്. കാരണം എം ടി ഒരു നീണ്ട കാലം, താൻ എഴുതാൻ തുടങ്ങിയ കാലം തൊട്ട് തന്റെ സിംഹാസനം ആർക്കും വിട്ടുകൊടുത്തില്ല, അല്ലെങ്കിൽ ആരും അത് വന്ന് കീഴടക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. എം ടിയെ നമ്മള് അനുസ്മരിക്കുമ്പോൾ, ഞാൻ എം ടി ഒക്കെ വളരെ കുട്ടിക്കാലത്ത് വായിച്ചാണ്, ഇപ്പോഴൊന്നും എനിക്കത് വ്യക്തമായിട്ടുള്ള ഓർമ്മകളൊന്നും അതിനെ കുറിച്ചിട്ടില്ല, പല കൃതികളെ കുറിച്ചിട്ട്. പക്ഷെ എം ടി നിരന്തരമായി എഴുതിക്കൊണ്ടിരിക്കുകയും എം ടി എന്തുകൊണ്ടാണ് ഇവരിൽ നിന്നൊക്കെ ഭിന്നമായ ഒരു എഴുത്തുകാരനായത് എന്നൊരു ചോദ്യം ഉണ്ടാവും. എന്തുകൊണ്ടാണ് എം ടി ദീർഘകാലം മലയാള സാഹിത്യത്തിൽ നിരന്തരമായിട്ടുള്ള ചർച്ചയ്ക്ക് വിധേയമായത്? എല്ലാ തലമുറകളും എം ടിയെ വായിക്കാൻ ഇഷ്ടപ്പെട്ടത് എന്തുകൊണ്ടാണ്? ആദ്യകാലത്തൊക്കെയുള്ള നാലുകെട്ട് പോലുള്ള പുസ്തകങ്ങൾ ഇപ്പോ വായിക്കുന്ന തലമുറയ്ക്ക് പലതും മനസ്സിലാവില്ല. എങ്കിൽ പോലും ആ ഭാഷ ലാ വളരെ ലളിതവും സുന്ദരവുമായിരുന്നു എന്നുള്ളതാണ്. പിൽക്കാലത്ത് വന്ന പല സാഹിത്യകാരന്മാരും അത്തരത്തിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ലാംഗ്വേജ് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഭാഷ ഉപയോഗിക്കാൻ അവർക്ക് കഴിഞ്ഞോ എന്ന് സംശയിക്കുന്ന ഒരാളാണ് ഞാൻ. എം ടി സാഹിത്യത്തിലേക്ക് വരുന്നത് ഒരു പ്രത്യേക ജംഗ്ഷനിലാണ് എന്നുള്ളതാണ് സത്യം. സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്ത്യത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയും ഇന്ത്യ സ്വതന്ത്രമാവുകയും ചെയ്യുകയും അതുപോലെ തന്നെ ഇന്ത്യയിലെ പലതരത്തിലുള്ള സൊസൈറ്റികൾ വ്യത്യസ്തമായിട്ടുള്ള വെല്ലുവിളികളെ നേരിടുകയും ചെയ്തു എന്നുള്ളതാണ്. കേരളത്തിൽ നിലനിന്നിരുന്ന ജന്മി നാടുവാഴിത്ത ഇതിനെ ഇതില് വന്ന തകർച്ച, അത് കൂട്ടുകുടുംബ വ്യവസ്ഥയെ തകർത്തുകൊണ്ടാണ് പോയത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ നായർ സമുദായത്തിലും മുസ്ലിം സമുദായത്തിലും നിലനിന്നിരുന്ന മരുമക്കത്തായ സമ്പ്രദായത്തെയും അത് മെല്ലെ തച്ചുടക്കുകയുണ്ടായി.
മരുമക്കത്തായ സമ്പ്രദായം ഇന്ന് വളരെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നായർ സമുദായത്തിൽ മരുമക്കത്തായ സമ്പ്രദായം ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്. എന്നാൽ മുസ്ലിം സമുദായത്തിൽ മരുമക്കത്തായ സമ്പ്രദായ രീതി ഇപ്പോഴും പലതും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇവിടെയല്ല, തെക്കൻ മലബാറിലല്ല, നിങ്ങൾ കണ്ണൂരും കോഴിക്കോടും തലശ്ശേരിയും ഒക്കെ പോയാൽ ഈവൻ പൊന്നാനി പോലും ഈ മരുമക്കത്തായ സമ്പ്രദായം ഇന്നും നിലനിൽക്കുന്നു. വിവാഹം കഴിച്ചു കൊടുത്ത പെൺകുട്ടികൾ ഭർതൃഗൃഹത്തിൽ പോകാതെ അവരുടെ വീട്ടിൽ തന്നെ നിന്ന് ജീവിതം കെട്ടിപ്പടുക്കുകയും അവർക്ക് ഭയമില്ലാത്ത ഒരു ജീവിതം ഉണ്ടാക്കുകയും ചെയ്തു. ഞാൻ മരുമക്കത്തായത്തെ കുറിച്ചിട്ട് ഒരു ഡോക്യുമെന്ററി ചെയ്തപ്പോ ആ ഡോക്യുമെന്ററിയുടെ ഇതില് എൻ പി ഹഫീസ് മുഹമ്മദ് എന്ന് പറയുന്ന എഴുത്തുകാരൻ, എൻ പി മുഹമ്മദിന്റെ മകൻ, അദ്ദേഹത്തോട് അദ്ദേഹം അതിന്റെ ഇതിൽ വന്ന് സംസാരിക്കുകയുണ്ടായി. ആ ഡോക്യുമെന്ററി അത് കാണിക്കാവുന്ന ഡോക്യുമെന്ററിയാണ്. അപ്പൊ അതില് അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ, കോഴിക്കോട് ഒരു സ്കൂളില്, അതായത് പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന ഒരു സ്കൂളില് ഒരു സർവേ നടത്തി. ആ സർവേയിലെ ചോദ്യം ഇതായിരുന്നു, നിങ്ങൾക്ക് പുയ്യാപ്പിള സമ്പ്രദായം എന്നാണ് അതിന് അവര് പറയുന്നത്. കോഴിക്കോട്ട് പുയ്യാപ്പിള, പുതിയാപ്പിള എന്ന് പോലുമല്ല, പുയ്യാപ്പിള സമ്പ്രദായത്തിൽ ജീവിക്കാനാണോ ഇഷ്ടം, അതോ ഭർതൃഗൃഹത്തിൽ പോയി ഒരു കുടുംബം കെട്ടിപ്പടുക്കാനാണോ ഇഷ്ടം എന്ന് ചോദിച്ചപ്പോ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വിദ്യാർത്ഥിനികളും പറഞ്ഞത് ഞങ്ങൾക്ക് ഭർതൃഗൃഹത്തിൽ പോകേണ്ട ആവശ്യമേ ഇല്ല, ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ കുടുംബത്തിൽ ജീവിക്കാനാണ്. സ്ത്രീ സുരക്ഷിതമാകുന്ന ഒരു വ്യവസ്ഥയാണ്, അതിനോടൊന്നും അതിലൊന്നും എനിക്ക് യാതൊരു സംശയമില്ല. പക്ഷെ അത് എത്ര കണ്ട് പ്രായോഗികമാണ് എന്നുള്ളതൊക്കെ വലിയ പ്രശ്നമാണ്. അപ്പൊ ഈ ഒരു ഇതില് എം ടിയുടെ നിരവധി നിരവധി രചനകൾ വന്നു. ഇതില് നമ്മള് കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രതിപാദിക്കപ്പെട്ട, ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു സൊസൈറ്റി എന്ന് പറയുന്നത് നായർ സൊസൈറ്റിയാണ്. ആ നായർ സൊസൈറ്റി ഈ അത്തരത്തിലുള്ള ചർച്ചാ വിഷയമാക്കുന്നതിൽ പ്രധാന പങ്ക് എം ടിക്കുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയാണ് ഒരു സൊസൈറ്റിയെ, ആ സൊസൈറ്റിയുടെ എല്ലാ തരത്തിലുള്ള ചിന്തകളെയും നമ്മൾ, അല്ലെങ്കിൽ ആ സൊസൈറ്റി എങ്ങനെ ജീവിക്കുന്നു, എത്ര കണ്ട് ഡെമോക്രാറ്റിക് ആണ്, എത്ര കണ്ട് ജനാധിപത്യപരമാണ് ആ സമൂഹം എന്നറിയുന്നത് അവരെ കുറിച്ചുള്ള സിനിമകളിൽ നിന്നാണ്. ഞാൻ മഗ്‌രിബ് സിനിമ എടുത്തിട്ട് കൽക്കത്ത ഫിലിം ഫെസ്റ്റിവലിൽ കാണിക്കുമ്പോ ഒരു ഫ്രഞ്ചുകാരൻ എന്നോട് വന്ന് ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു,
അത് ചോദിച്ചു, തെക്കൻ സൗത്ത് ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള മുസ്ലിം സമുദായം ഉണ്ടോ? ഞങ്ങൾ മനസ്സിലാക്കിയത് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, കൾച്ചേർഡ് ആയിട്ടുള്ള, ഡെമോക്രാറ്റിക് ആയിട്ടുള്ള മുസ്ലിം സമുദായം ഉള്ളത് ബോംബെയും അതുപോലെ ഡൽഹിയും ലക്നോ പോലുള്ള സ്ഥലങ്ങളിലാണ്. ഇത് ഞങ്ങൾക്കൊരു പുതിയ അറിവായിരുന്നു. അതിന്റെ അർത്ഥം എന്താ? നമ്മൾ നമ്മളുടെ ചലച്ചിത്രങ്ങളിലൂടെ നമ്മളെ സാഹിത്യത്തിലൂടെ ഈ സമുദായത്തെ ഇത് ചെയ്യുമ്പോഴാണ്. നായർ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം എം ടി മാത്രമല്ല, അതായത് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തില് നായർ സമുദായത്തെക്കുറിച്ചുള്ള ഒരു കണക്കുണ്ട്, എം ഗംഗാധരനൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പതിനഞ്ച് ശതമാനമാണ് മലബാറിൽ നായന്മാരുണ്ടായിരുന്നത്. ഇതൊക്കെ മലബാറായിട്ടുള്ള സ്ഥലമാണ്. മലബാറിൽ പതിനഞ്ച് ശതമാനം നായന്മാരാണ് ഉണ്ടായിരുന്നത്. അവരായിരുന്നു കേരളത്തെ മുന്നോട്ട് നയിച്ച പ്രധാന സമുദായം. ദേശീയ പ്രസ്ഥാനത്തിൽ അവരാണ് ഉണ്ടായിരുന്നത്. അധ്യാപകന്മാരായിട്ട് വന്നത് അവരാണ്, വക്കീലന്മാരായിട്ട് വന്നത് അവരാണ്, ഡോക്ടർമാരായിട്ട് വന്നതാണ്. അതുപോലെ തന്നെ വീടുകളിൽ സ്ത്രീ വിമോചനത്തിന്റെ കാഹളം മുഴക്കിയത് നായർ സ്ത്രീകളാണ്. അങ്ങനെ കേരളത്തിലെ ആധുനികതയിൽ ഏറ്റവും വലിയ പങ്കുവഹിച്ച സമുദായം നായർ സമുദായമായിരുന്നു. ആ സമുദായത്തിന്റെ തകർച്ചയിൽ നിന്നാണ് എം ടി തന്റെ നൂതനമായിട്ടുള്ള പുതിയ സൃഷ്ടികളെല്ലാം സൃഷ്ടിച്ചെടുത്തത് എന്ന് മനസ്സിലാക്കാം. വളരെ അപൂർവം അദ്ദേഹം മറ്റു സമുദായങ്ങളെക്കുറിച്ച്, എനിക്ക് ഞാൻ എന്തുകൊണ്ട് മുസ്ലിം സമുദായത്തെക്കുറിച്ച് സിനിമ എടുത്തു എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു രക്ഷാകവചമാകുന്നത് എം ടി യു അടൂർ ഗോപാലകൃഷ്ണനൊക്കെയാണ്. ഞാൻ ഒരിക്കലും അതായത് അവരെ പോലെ സിനിമ എടുത്ത ഒരാളൊന്നുമല്ല ഞാൻ, വെറുതെ തെറ്റിദ്ധരിക്കണ്ട, അവരെ പോലെ സിനിമ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ആളല്ല. പക്ഷെ അവര് എടുത്തത് അവർക്ക് നിശ്ചയമുള്ള സമുദായത്തിനെ കുറിച്ചാണ്, സമൂഹത്തെ കുറിച്ചാണ്. ഞാനും എനിക്ക് നിശ്ചയമുള്ള സമൂഹത്തെക്കുറിച്ചാണ് ഞാൻ എഴുതിയത്. അത് തന്നെയാണ് ലോകത്തുള്ള എല്ലാ മനുഷ്യരും തങ്ങൾക്ക് പരിചിതമായ ലോകത്തെയാണ് എഴുത്തിലൂടെയും വായനയിലൂടെയും സിനിമയിലൂടെയും ഒക്കെ പ്രകാശിപ്പിച്ചത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അടൂർ ഗോപാലകൃഷ്ണൻ സിനിമ എടുക്കുമ്പോൾ ആ തെക്കൻ തിരുവിതാംകൂറിലെ ഭാഷ തന്നെയാണ്. ഇപ്പൊ എം ടിയുടെ എം ടിയുടെ ഭാഷ അത് വള്ളുവനാടൻ ഭാഷയാണെന്നാണ് പറയുന്നത്. വള്ളുവനാടൻ ഭാഷ മാത്രമല്ല, എം ടി ഉണ്ടാക്കിയൊരു ഭാഷയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അത്തരത്തിൽ ഏത് കാലത്തും നമ്മളുടെ കാമുകി കാമുകന്മാർ, നമ്മളെ സുഹൃത്തുക്കൾ, സാഹിത്യകൃതികളൊക്കെ എന്നും എഴുതാൻ കൊതിച്ച ഭാഷ എം ടിയുടേതായിരുന്നു എന്നുള്ളതാണ്. കാരണം എം ടിക്ക് ആ ഭാഷ കേരളത്തെ മുഴുവൻ വ്യാപിപ്പിക്കാനും സിനിമയുടെ ഭാഷയാക്കാനും സാഹിത്യത്തിന്റെ ഭാഷയാക്കാനും എം ടിക്ക് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. എം ടി അത്തരത്തിൽ സിനിമകൾ എടുക്കുമ്പോഴും അത് തന്നെയാണ് എം ടി ചെയ്തത്. എം ടി ഒന്നും ആയി അത്യന്താധുനിക സിനിമ എടുക്കാനൊന്നും എം ടി പോയിട്ടില്ല, ഇവിടെ കാണിക്കുന്ന പല സിനിമകളും പോലെയുള്ള. എം ടി മനുഷ്യനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അടിസ്ഥാനപരമായിട്ട് ഒരു കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യ ജീവിതത്തിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞ സെന്റിമെന്റ്സാണ്.
സെന്റിമെന്റ്സ് ആണ് ലൈഫിന്റെ ബേസിക് തോട്ട്സിനെ നമ്മൾ ചെയ്യുന്നത്. ആ സെന്റിമെന്റ്സിലൂടെയാണ് മനുഷ്യജീവിതം കെട്ടിപ്പടുക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. വൈകാരികത മനുഷ്യജീവിതത്തിന്റെ ഭാഗമായിട്ടാണ്. ഞാൻ പല നമ്മളുടെ സുഹൃത്തുക്കളോടും ചോദിക്കാറുണ്ട്, നിങ്ങൾ കരയാറില്ലേ, നിങ്ങൾ ചിരിക്കാറില്ലേ, നിങ്ങൾ പാട്ട് പാടാറില്ലേ, പിന്നെന്താ സിനിമയിൽ? അത് എൻ്റെ സിനിമയിൽ പാട്ടുണ്ടായിരുന്നു, എം ടിയുടെ സിനിമയിലും പാട്ട് ധാരാളുണ്ടായിരുന്നു. പാട്ടും സിനിമയും ചിരിയും കരച്ചിലും ദുഃഖവും എല്ലാം സിനിമയിലുണ്ടെങ്കിൽ അത് ജീവിതത്തിൽ ഉണ്ടായത് കൊണ്ടാണ് എന്നുള്ളതാണ് എം ടി പറഞ്ഞത്. അത് ഇപ്പൊ മുറപ്പെണ്ണായാലും ശരി, അസർവിത്തായാലും ശരി, ഏത് സിനിമകൾ എടുത്തു നോക്കിയാലും ഏത് നോവൽ എടുത്തു നോക്കിയാലും മനുഷ്യ ജീവിതത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള സെന്റിമെന്റ്സ്, ഇങ്ങനെ വൈകാരികമായിട്ടുള്ള എന്താ പറയാ മുഹൂർത്തങ്ങൾ എം ടിയുടെ നോവലിലും ചെറുകഥയിലും ഒക്കെ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നത് കാണാൻ കഴിയും. എം ടി ആയിട്ട് സംസാരിക്കുമ്പോഴത് എം ടിക്ക് അധികം സുഹൃത്തുക്കളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എം ടിയുടെ എം ടിക്ക് കൂടുതൽ ആശ്രിതന്മാരുണ്ടായിരുന്നു. mammootty, മോഹൻലാലൊക്കെ പോലുള്ള ആശ്രിതന്മാരുണ്ടായിരുന്നു. mammootty ക്ക് മോഹൻലാൽ പിന്നെ എം ടിക്ക് ഒരൊറ്റ സുഹൃത്തേ ഉള്ളൂ, അത് എൻ പി മുഹമ്മദാണ്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ എൻ പി എം ടി പറയുന്ന ഒരു ഭാഗം എൻ പി മുഹമ്മദ് എന്ന് പറയുന്ന ഡോക്യുമെന്ററിയിൽ ഞാൻ ചിത്രീ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. എം ടി പറഞ്ഞു, എനിക്ക് ഒരൊറ്റ ആളോടെ എൻ്റെ ജീവിതത്തിലെ സംഘർഷങ്ങള്, എൻ്റെ കഷ്ടപ്പാടുകള്, എൻ്റെ വ്യസനങ്ങള്, എൻ്റെ ദുഃഖങ്ങള് ആരോട് പറയും എന്ന് പലപ്പോഴും എനിക്ക് മറ്റുള്ളവർ ചോദിക്കുമ്പോൾ എനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല, എനിക്കൊരാളുണ്ട്, അത് എൻ പി മുഹമ്മദാണ്. വളരെ കൃത്യമായിട്ട് എൻ പിയുടെ മരണത്തെക്കുറിച്ചൊക്കെ വളരെ വികാരോജ്വലമായിട്ടാണ് എം ടി അന്ന് സംസാരിച്ചത്. തുടങ്ങുമ്പോൾ വളരെ ഒരു സാധാരണ രീതിയിൽ തുടങ്ങിയിട്ട് വളരെ വൈകാരികമായിട്ടുള്ള ഒരു രീതിയിലേക്ക് അദ്ദേഹം പോകുന്നത് ഞാൻ കണ്ടു. അപ്പൊ എനിക്ക് ഓർമ്മ വന്നത് അദ്ദേഹവും എൻ പിയും തമ്മിലുള്ള ബന്ധം അത്ര ഗാഢമായിരുന്നു എന്ന് മക്കളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എനിക്കും അത്തരത്തിലുള്ള ഒരു അനുഭവമുണ്ട്. എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു, അദ്ദേഹം ഇപ്പം ഇല്ല, കെ ആർ മോഹനൻ എന്നാണ് പേര്. അത് നമ്മൾ ഇതൊന്നും ജാതിക്കും മതത്തിലൊന്നും അല്ല, ഇത് നമ്മൾ ഈ സെക്യുലറിസത്തിന്റെ ഒരു ഇതൊന്നും ദൃഷ്ടാന്തമൊന്നും അല്ല കേട്ടാ, ശുദ്ധ അബദ്ധ അത്. ഞാനും കെ ആർ മോഹനൻ മരിച്ചപ്പോ ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പലരും എഴുതിയപ്പോ പറഞ്ഞത് മതേതരം, എന്ത് മതേതരം? മതേതരമൊന്നും അല്ലാന്ന്, മനുഷ്യന്റെ വളരെ ശുദ്ധമായ ബന്ധങ്ങളുടെ ആഴത്തിലുള്ള ഒരു വലിയ എന്താ ജീവിതത്തെയാണ് നമ്മൾ ഈ സൗഹൃദം എന്ന് പറയുന്നത്. അതിൽ ജാതിയും മതവും ഒന്നുമല്ല. പല മുഹൂർത്തങ്ങളിലും എനിക്ക് അത്തരത്തിൽ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഓരോ ഘട്ടങ്ങളിലും മോഹനൻ എൻ്റെ വീട്ടിൽ പ്രത്യക്ഷപ്പെടുന്ന കാഴ്ച ഇപ്പോഴും ഞാൻ അനുസ്മരിക്കുകയാണ്. അതുപോലെ തന്നെ മോഹൻ ഉണ്ടാവുന്ന ഓരോ അവസ്ഥകളിലും ഞാൻ എങ്ങനെയോ ഒടുവിൽ മോഹന് സുഖമില്ലാതാകുന്ന ആ ദിവസം പോലും ഞാൻ എങ്ങനെയോ തിരുവനന്തപുരത്ത് എത്തിപ്പെടുന്നുണ്ട്. അതൊക്കെ യാദൃച്ഛികതകളാണ്. ഞാൻ കൊണ്ട് പറഞ്ഞു കൊണ്ടുവരുന്നത് ഇത്തരത്തിലുള്ള ബന്ധങ്ങളെ കുറിച്ചൊക്കെ എം ടി എം ടി പൊതുവെ ഗൗരവക്കാരനായിട്ടുള്ള ഒരാളാണ്. എം ടിയുടെ ഇഷ്ടത്തിന് ജീവിച്ചു പോയ ഒരാളാണ്. എം ടി ആരെയും അങ്ങനെ മണിയടിക്കാനോ ഇതിനൊന്നും പോകുന്ന ഒരാളല്ല. എം ടിയുടെ ജീവിതം തന്നെ എം ടിയുടെ ഒരു രീതിയിലുള്ളതാണ്. എം ടിയുടെ സിനിമകൾ എം ടിയുടെ സിനിമകളാണ്. എം ടി അതിൽ കോംപ്രമൈസ് ചെയ്യാനൊന്നും പോയില്ല. പൂന ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയി ക്ലാസ് എടുത്തിട്ടുണ്ട് M T. M T Poona ഇൻസ്റ്റിറ്റ്യൂട്ടുകാരെ പോലെ ഒന്നും സിനിമ എടുത്ത ആളല്ല. ഞാൻ പറഞ്ഞതാണ്. അതായത് പൂന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി സിനിമ എടുത്ത ബഹുഭൂരിപക്ഷം ആളുകളും കെ ജി ജോർജ് ഒഴിച്ച് കെ ജി ജോർജ് ഒഴിച്ച് ബാക്കിയുള്ളവരൊക്കെ സെന്റിമെന്റ്സ് അവർ ഡൗൺ പ്ലേ ചെയ്യുന്ന ആളുകളാണ് എന്നാണ് എനിക്ക് തോന്നിയുള്ളത്. പക്ഷേ കെ ജി ജോർജ് ഒന്നും അതൊരിക്കലും ഇതായിട്ടില്ല, കമ്മ്യൂണിക്കേഷൻ ഇതില്ല. നിങ്ങൾ പല സിനിമകളും ഇപ്പൊ എടുത്ത് കാണുന്നതല്ല. ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പുള്ള സിനിമകൾ, ഇരുപത് കൊല്ലം മുമ്പുള്ള സിനിമകള് പല സിനിമകളും എടുത്ത് കാണുമ്പോൾ ഇപ്പൊ ശ്യാം ബെനഗലിന്റെ സിനിമ, ഇപ്പൊ ശ്യാം ബെനഗലിനെ അവിടെ അനുസ്മരിച്ചു കൊണ്ടുവരാം, നിങ്ങൾക്ക് ഇപ്പോഴും അത് ഫ്രഷ് ആയിട്ട് തോന്നും. നിങ്ങൾക്ക് ബൈസിക്കിൾ തീഫ് എന്ന് പറഞ്ഞിട്ടൊരു ഇറ്റാലിയൻ ഫിലിം ഉണ്ട്, ഇവിടെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഇതാണ്. അത് രണ്ടാം ലോകമഹായുദ്ധത്തെ തുടർന്ന് ഇറ്റലിയിലുണ്ടായ ദുരിതങ്ങളുടെയും കഷ്ടപ്പാടിന്റെയും ഇതില് ഒരു അച്ഛന്റെ സൈക്കിൾ മോഷ്ടിക്കപ്പെട്ടു പോയത് അന്വേഷിച്ചു പോകുന്ന അച്ഛനും മകനും കൂടിയുള്ള ഒരു ഇതാണ് അയാളുടെ ജീവിതമൊക്കെയാണ് കാണിക്കുന്നത്. ആ സിനിമ കണ്ടാൽ ഏത് മനുഷ്യന്റെ കണ്ണീന്ന് രണ്ടിറ്റ് കണ്ണീര് വീഴും. അതാണ് സിനിമ, അത് തന്നെയാണ് സിനിമ. നിങ്ങളെ കണ്ണ് നനയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് സിനിമ, ഒരു സംശയമില്ല. അതാണ് എഴുത്തും എന്ന് പറയുന്നത്. എം ടി അതിൽ വലിയ ഒരു വിജയമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ആളാണ്. എം ടി എം ടിയുടേതായുള്ള വഴിയിലൂടെ മാത്രം സഞ്ചരിച്ച അപൂർവം എഴുത്തുകാരനാണ്. ഞാൻ എം ടി മാത്രമാണ് കേരളത്തിലെ ഏറ്റവും വലിയ എഴുത്തുകാരൻ എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്ന ഒരാളല്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. എം ടിയെ പോലെ നിരവധി എഴുത്തുകാരുണ്ടായിരുന്നു. നമുക്ക് മാധവിക്കുട്ടി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പിന്നെ യു എ ഖാദർ ഉണ്ടായിരുന്നു, ഉറൂബ് ഉണ്ടായിരുന്നു, എത്രയോ തകഴിയെ പോലുള്ള ആള്, വളരെ പ്രതിഭകളായിട്ടുള്ള നിരവധി എഴുത്തുകാരുണ്ടായിരുന്നു. പക്ഷെ എം ടി എം ടിയുടേതായ രീതിയിൽ മാറി നിൽക്കുന്നു, ഉറൂബ് ഉറൂബിന്റെ രീതിയിൽ മാറി നിൽക്കുന്നു, പുനത്തിൽ കുഞ്ഞബ്ദുള്ള വേറെ രീതിയിൽ മാറി നിൽക്കുന്നു, എൻ പി മുഹമ്മദ് വേറൊരു രീതിയിൽ മാറി നിൽക്കുന്നു. ഓരോരുത്തരും നമ്മൾ അയ്യപ്പേട്ടൻ, അയ്യപ്പേട്ടൻ അപൂർവമായിട്ടുള്ള ഒരു എഴുത്തുകാരനായിട്ട്, അയ്യപ്പേട്ടൻ എന്നാണ് കോവിലൻ, കോവിലൻ അപൂർവമായിട്ടുള്ള എഴുത്തുകാരനാണ്. ഇവിടുത്തെ അധസ്ഥിതരായ മനുഷ്യരുടെ ജീവിതം ഏറ്റവും ശക്തമായിട്ടുള്ള ഭാഷയിൽ എഴുതിയ എഴുത്തുകാരനാണ് അയ്യപ്പേട്ടൻ ഇവിടുത്തെ ചരിത്രങ്ങളൊക്കെ അറിയുന്നത്. അത് വേറെ ആർക്കും അവകാശപ്പെടാ, സി ബി സി രാമന് പോലും അവകാശപ്പെട്ടതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അത്തരത്തിലുള്ള തൻ്റെതായിട്ടുള്ള ഇടങ്ങളിൽ തങ്ങൾക്ക് പരിചിതമായ മനുഷ്യര്, മറ്റർ മറ്റാർക്കും പരിചയമില്ലാത്ത മനുഷ്യരെ അവതരിപ്പിച്ചു കൊടുക്കുകയായിരുന്നു എം ടിയും കോവിലനും ഉറൂബും എല്ലാവരും, എൻ പി മുഹമ്മദും യു എ ഖാദറൊക്കെ വണ്ടർഫുൾ, ഭയങ്കരമായിട്ട് ആ കാര്യത്തിൽ ചെയ്തതാണ്. തൃക്കോട്ടൂർ എന്ന് പറഞ്ഞ ആ ഗ്രാമത്തെ ലോകപ്രസിദ്ധമാക്കുന്നതിൽ പങ്കുവഹിച്ച ആളാണ്. അപ്പോ അതാണ് എം ടിയെ കുറിച്ച് നമുക്ക് ആമുഖമായിട്ട് പറയാൻ കഴിയുന്നതാണ്. ഏറ്റവും കൂടുതലായിട്ട് ഞാൻ ഇപ്പോൾ ഇവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുക, എം ടി നെയ്തെടുത്ത ഒരു വഴിയുണ്ടായിരുന്നു. ഇപ്പൊ എം സി അതിനെ കുറിച്ചൊക്കെ ധാരാളം മരിച്ചെന്നൊക്കെ ധാരാളം ടെലിവിഷൻ ഇരുപത്തിനാല് മണിക്ക് അവർക്ക് വേറെ പണിയില്ലാത്തതുകൊണ്ടാണ് വേറെ പണിയില്ലാത്തതുകൊണ്ടാണ് ആ എം ടി ആണെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് പോയിണ്ടാവും. എം ടി അത് സ്വിച്ച് ഓഫ് ചെയ്ത് പോയിണ്ടാവും. എം ടി അത് നമുക്കറിയുന്നതുകൊണ്ട്, നമുക്ക് അറിയാവുന്നതുകൊണ്ട്. എം ടി പലപ്പോഴും പല രീതികളിലും. അപ്പൊ എം ടി pinarayi vijayan ഓട് പറഞ്ഞു, ജനാർദ്ദനക്കുറുപ്പിന്റെ ആത്മകഥ വായിച്ചിട്ട് pinarayi vijayan ഓട് പറഞ്ഞു, നിങ്ങളത് കൈരളിയിൽ സിനിമയാക്കുകയോ ടെലിവിഷൻ സീരിയലാക്കണോ? അപ്പോ അതിന് എന്നെയാണ് എം ടിയുമായിട്ട് അത് കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ചെയ്തത്. അപ്പോ ഞാൻ വീരപുത്രൻ എന്ന സിനിമ ചെയ്തു കഴിഞ്ഞ ഉടനെയായിരുന്നു. അതുകൊണ്ട് എനിക്ക് അത് മുഴുവൻ തിരുവിതാംകൂറിലെ സ്വാതന്ത്ര്യ സമരത്തിന്റെ പോരാട്ടങ്ങളുടെ ചരിത്രത്തിലുള്ള നായകന്മാരും അടങ്ങുന്ന കഥയാണ്. T V Thomas, Gouriamma, Thoppil Bhasi, K Balakrishnan, ഇങ്ങനെ പോകുന്നു കുറേ ആളുകൾ, അവരുടെ പ്രണയങ്ങള്, അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങള്, ഇതൊക്കെ. എം എൻ ഗോവിന്ദൻ നായർക്ക് അടി കിട്ടുന്നത് എം എൻ ഗോവിന്ദൻ നായർ പറയുന്നുണ്ട്, അടികൊണ്ട് അവശനായ എം എൻ ഗോവിന്ദൻ നായർ പറയുന്നുണ്ട്, ഞങ്ങളൊന്നും ഇനി ജീവിച്ചിരിക്കില്ല എന്ന് പറയുന്ന ഒരു മുഹൂർത്തം. ഇങ്ങനെ ആ കാലഘട്ടത്തിലെ വളരെ ശക്തമായിട്ടുള്ള ജീവിത യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളുന്ന മനോഹരമായ ഒരു ആത്മകഥയാണ് അദ്ദേഹത്തിൻ്റെ ജനാർദ്ദനക്കുറുപ്പിൻ്റെ. എം ടിന്നോട് പറഞ്ഞു, അസാമാന്യ റീഡബിലിറ്റിയുള്ള ഒരു വർക്കാണ് പി ടി, അത് എങ്ങനെയെങ്കിലും ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്തു പോയിട്ട് ഞാൻ അതിന് വേണ്ട കോർഡിനേഷനൊക്കെ ചെയ്യും, അതിനാണ് എന്നെ കൈരളി ചുമതലപ്പെടുത്തിയത്. പക്ഷെ വലിയൊരു ബഡ്ജറ്റ് വരുന്നത് കൊണ്ടും അതങ്ങനെ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എം ടിക്കും വലിയ നിരാശ ഉണ്ടായിരുന്നു, ഞങ്ങൾക്കൊക്കെ അതിൽ നിരാശ ഉണ്ടായിരുന്നു. അതങ്ങനെ ചെയ്തിട്ടേ വിജയിക്കുമായിരുന്നുള്ളൂ. കാരണം ചരിത്രം ചെയ്യുമ്പോൾ വലിയ തോതിലുള്ള ചെലവുണ്ടാവും. നമ്മൾ ഒരു പീരീഡ് റിക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ഒരു ഉദാഹരണത്തിന് എൻ്റെ വീരപുത്രൻ എന്ന സിനിമയിൽ ഒരങ്ങാടി സെറ്റിടാൻ അക്കാലത്ത് രണ്ടായിരത്തി പത്തില് ഇരുപത്തഞ്ച് ലക്ഷം റുപ്യയാണ് മിഠായി തെരുവ് സെറ്റിടാൻ വന്നത്. മിഠായി തെരുവ് സെറ്റിടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും, നമ്മൾ ചില ആളുകൾ പറയും കേവലം വാചകമാണ് എന്നൊക്കെ പറയും, സാഹിത്യകാരന്മാരൊക്കെ. കേവല വാചകം സിനിമയിലില്ല. മുഹമ്മദ് റഹ്മാൻ മിഠായി തെരുവിലൂടെ നടന്ന് ഒറ്റയ്ക്ക് നടന്ന് നീങ്ങിപ്പോകും. വളരെ സിമ്പിൾ. നമ്മൾ എഴുതുമ്പോൾ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലാതെ എഴുതാം. മിഠായി തെരുവിലൂടെ എന്ത് വേണം? മിഠായി തെരുവ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മിഠായി തെരുവാണ്, ഇന്നത്തെ മിഠായി തെരുവല്ല. ആ മിഠായി തെരുവ് റിക്രിയേറ്റ് ചെയ്യണം. ആ മിഠായി തെരുവ് റിക്രിയേറ്റ് ചെയ്യുമ്പോ അവിടുത്തെ കാലത്തെ വസ്ത്രങ്ങളെടുത്ത മനുഷ്യര് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകണം. അവിടുത്തെ പീഡിയ കച്ചവടക്കാർ ആരൊക്കെയായിരുന്നു എന്ന് അന്വേഷിക്കണം. അവിടെ ആരൊക്കെയാണ് കച്ചവടം നടത്തിയിരുന്നതെന്ന് അന്വേഷിക്കണം. അങ്ങനെ നമ്മൾ അന്വേഷിച്ചു പോകുമ്പോൾ നൂലാമാലകളുടെ വലിയ ഒരു കുടുക്കിൽ നമ്മൾ ചെന്ന് വിടും. അതൊരു ഭീകരമായ ചെലവായിട്ട് മാറും സിനിമയിൽ. മനസ്സിലായില്ലേ? അപ്പോ കാലത്തെ നിർണയിക്കാനും ഒക്കെ വരുന്ന ചെലവ് ഭീകരമാണ്. നമ്മൾ എളുപ്പമല്ല. നൂറ്റി എൺപത്തിരണ്ട് കഥാപാത്രങ്ങളാണ് വീരപുത്രനിൽ ഉണ്ടായിരുന്നത്. നൂറ്റി എൺപത്തിരണ്ട് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കഥാപാത്രങ്ങളുള്ള സിനിമയായിരുന്നു. അതിൽ ആവശ്യമില്ലാത്ത വിവാദങ്ങൾ വരുത്തിയിട്ട് ആ സിനിമയുടെ അത്തരത്തിലുള്ള ഇതൊന്നും ആരും അന്വേഷിച്ചു പോയില്ല. അത് പൊതുവെ നമ്മളെ എൻ്റെ സിനിമയ്ക്കുള്ള ഒരു പ്രശ്നമാണെന്ന് എനിക്കറിയാം. അതിന് പല കാരണങ്ങളുണ്ട്, അതൊന്നും ഞാൻ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എം ടിക്കൊന്നും ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. എം ടിക്കൊക്കെ അത്തരത്തിലുള്ള പ്രോത്സാഹനങ്ങൾ കിട്ടിയ ഒരു എഴുത്തുകാരനാണ്, ചരിത്രകാരനാണ്. ഞാൻ അങ്ങനെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്കതുകൊണ്ടൊരു പരിഭവമില്ല, അത് പരിഭവമില്ല. അതൊക്കെ സ്വാഭാവികമായിട്ടും എന്നിൽ അത്തരത്തിലുള്ള അമ്പുകൾ തന്നെയാണ് എൻ്റെ മേലെ എഴുതുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇവരുടെ ഒന്നും വഴികൾ അന്വേഷിക്കാതെ ഞാൻ എൻ്റെ വഴി അന്വേഷിച്ചത്. ആ വഴി അന്വേഷിക്കാൻ എന്നെ പ്രേരിപ്പിച്ചവരിൽ ഒരാൾ എം ടി ആയിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടേതായ വഴിയുണ്ട് എന്ന് നമ്മളെപ്പോലുള്ള എഴുത്തുകാര ചലച്ചിത്രകാരന്മാർ, ഞാൻ എഴുത്തുകാരനൊന്നുമല്ല, ചലച്ചിത്രകാരനെ പഠിപ്പിച്ചത്. ഞാൻ നല്ലൊരു വായനക്കാരനല്ല. എനിക്ക് മാധവിക്കുട്ടിയുടെ അഭിപ്രായമാണ് വായനയെക്കുറിച്ചുള്ളത്. മാധവിക്കുട്ടിയോട് പത്രക്കാർ വന്നിട്ട് ഓരോ പുസ്തകങ്ങൾ എടുത്തിട്ട് ഇങ്ങനെ ചോദിക്കണം, ആ പുസ്തകം വായിച്ചിട്ടുണ്ടോ, ഈ പുസ്തകം വായിച്ചിട്ടുണ്ടോ? അവര് പറഞ്ഞു, ഞാൻ വായനക്കാരിയല്ല, ഞാൻ എഴുത്തുകാരിയാ, എന്റെ പണി എഴുത്താണ്, വായനയല്ല പറഞ്ഞവര്. ഒറ്റടിക്ക് പത്രക്കാർക്ക് പിന്നെ ഒന്നും മിണ്ടാറില്ല. കാരണം എന്താ വെച്ചാൽ അവരെഴുത്തുകാരിയാണ്, അവർക്ക് വായിക്കലല്ല. ഗാന്ധി വളരെ കുറച്ച് പുസ്തകമേ വായിച്ചിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു മാധവിക്കുട്ടിയും വളരെ കുറച്ച് പുസ്തകങ്ങളെ വായിച്ചിട്ടുള്ളൂ. അപ്പൊ എഴുതുന്ന ആളുകൾ മുഴുവൻ വായിക്കുന്ന ആളുകൾ. എം ടി ധാരാളം പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ള ആളാണ്. എൻ പി മുഹമ്മദാണ് അതിലും കൂടുതൽ പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ള ആള് എന്നാണ് എം ടി പറയുന്നത്. എം ടിയെ ഗൈഡ് ചെയ്തത് എൻ പി ആണ് എന്ന് അദ്ദേഹം പലപ്പോഴും പല പുസ്തകങ്ങളെ കുറിച്ചും, ലോകത്തിലുള്ള പല നല്ല പുസ്തകങ്ങളെ കുറിച്ചും എൻ പി ആണ് അദ്ദേഹത്തെ ഗൈഡ് ചെയ്തത് എന്ന് പറയാറുണ്ട്. അവർ രണ്ടു കൂട്ടരും കൂടി ഒരു നോവൽ എഴുതി എന്നുള്ളതാണ് അറബിപ്പ്. അതൊക്കെ അത് ആ ആ നോവല് വായിച്ചാൽ നിങ്ങൾക്ക് ഒരാൾ, അറബി പൊന്ന് വായിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് ആര് ഏത് അധ്യായമാണ് എം ടി എഴുതിയത്, ഏത് അധ്യായമാണ് എൻ പി എഴുതിയതെന്ന് ഒരിക്കലും നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ഞാൻ ചലഞ്ച്. മക്കള് പോലും ചോദിച്ചിട്ടുണ്ട് എൻ പിയോട്, ഹഫീസും അദ്ദേഹത്തിന്റെ സഹോദരിയൊക്കെ എന്നോട് പറഞ്ഞു, പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ഉപ്പ ഉപ്പ എഴുതിയത് അതാണ് എം ടി. ഒരിക്കലും അവർ പറയാൻ കൂട്ടാക്കിയില്ല. അത് അത്രയും സിങ്കായിട്ട്, അത്രയും ദൃഢമായിട്ട് ബന്ധിപ്പിക്കപ്പെട്ട ഒരു നോവലായിട്ട് മലയാള സാഹിത്യത്തിൽ നിലകൊള്ളുന്നു. അത് അവരുടെ രണ്ടുപേരുടെയും സൗഹൃദത്തിന്റെയും നമ്മളുടെ ഭാഷയുടെയും നമ്മളെ ജീവിതത്തിന്റെയും സാഹിത്യത്തിന്റെയും ഒക്കെ സ്മാരകമായിട്ട് വളരെ വിഭിന്നമായ ഒരു കൃതിയായിട്ട് അറബി പൊന്ന് നിലകൊള്ളുന്നു എന്നുള്ളതാണ്. നിരവധി കൃതികൾ, അതൊന്നും ഞാൻ ഇപ്പൊ എല്ലാം എടുത്തു പറയുന്നില്ല. കാലം പോലുള്ളത്, അതുപോലെ randamoozham പോലുള്ള കൃതികൾ, അതുപോലെ തന്നെ അസുരവിത്ത് പോലുള്ള കൃതികൾ. അസുരവിത്തില് ഒരു, അതായത് പിന്നെ കോവിലൻ ഒരു ദീർഘ സമയമെടുത്തുകൊണ്ട് എം ടിയുടെ ഈ ഗൂഡല്ലൂരാണ് എം ടിയുടെ നാട്. ഗൂഡല്ലൂർ എന്ന് പറയുന്നത് തൃത്താലയ്ക്ക് ഇപ്പുറമുള്ള സ്ഥലത്താണ് ഈ ഗൂഡല്ലൂർ എന്ന് പറയുന്നത്. അവിടെ പോയിട്ട് ഓരോ കഥാപാത്രങ്ങളും ജീവിച്ചിരിക്കുന്ന ഓരോ കഥാപാത്രങ്ങളും ജീവിച്ചിരിക്കുന്നുണ്ട്. അസുരവിത്തിലെ അദ്ദേഹത്തെ പോയി കണ്ടിട്ടുണ്ട്. അസുരവിത്ത് എഴുതുന്ന കാലത്ത് അതിലെ നായകൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അതിലൊരു ഹാജിയാരുണ്ട്, അതാണ് റിയാസിന്റെ വല്യപ്പ. റിയാസിന്റെ വല്യപ്പയാണത്. കൂടല്ലൂർ കുഞ്ഞുമ്മ ഹാജിയാണ് അതിലെ ഹാജിയാരായിട്ടുള്ള ആള്. ഖാൻ ബഹദൂർ പി കെ റഹീമിന്റെ ഒക്കെ വാപ്പ. ഏ അപ്പോ ഇങ്ങനെ കഥാപാത്രങ്ങളൊക്കെ അദ്ദേഹത്തിന് നിശ്ചയമുള്ള അദ്ദേഹത്തിന്റെ ഗ്രാമങ്ങളിൽ നിന്ന് എടുത്ത സീതാലിക്കുട്ടി എന്ന് പറഞ്ഞിട്ട് നാലുകെട്ടിലൊരു കഥാപാത്രമുണ്ട്. അത് പ്രവാസി സംഘത്തിന്റെ സെക്രട്ടറി ആയിട്ടുള്ള സൈതാലിക്കുട്ടിയുടെ ഗ്രാൻഡ് ഫാദറാണ്. ആ കൊലപാതക കേസിലുള്ള ഒരു ആള്, വളരെ വിവാദപരമായിട്ടുള്ള, അത് ബേബി മാഷൊക്കെ എടുത്ത് പല പ്രാവശ്യവും വായനയ്ക്ക് വിധേയമാക്കിയ ഒരു കഥാപാത്രമാണ്. അപ്പോ എം ടിക്ക് പരിചിതമായിട്ടുള്ള വ്യക്തിത്വങ്ങളെ കുറിച്ചാണ് എം ടി എഴുതിയത്, കഥകൾ ഉണ്ടാക്കിയത്. കുടുംബത്തിൽ നിന്ന്, നാട്ടിൽ നിന്ന്, ഗ്രാമത്തിൽ നിന്ന്, സ്വന്തം ജീവിതത്തിൽ നിന്ന് എല്ലാം പറിച്ചെടുത്ത കഥാപാത്രങ്ങളാണ്. അത് തന്നെയാണ് കോവിലിനും ചെയ്തത്, അത് തന്നെയാണ് എൻ പി മുഹമ്മദും ചെയ്തത്, അത് തന്നെയാണ് യു എ ഖാദറും ചെയ്തത്, അത് തന്നെയാണ് ഉറൂബും ചെയ്തത്. അപ്പോൾ തങ്ങൾക്ക് പരിചിതമായ ഭൂമികയിൽ നിന്ന് നമ്മൾ എടുത്തുണ്ടാക്കുന്ന മുത്തുകൾ കോർത്തിണക്കുമ്പോഴാണ് മനോഹരമായ സൃഷ്ടികളായിട്ട് വരുന്നത്. അതൊന്നും അവർ മനോഹരമാവുമെന്ന് വിചാരിച്ചല്ല, പിന്നീട് പ്രേക്ഷകരാണ് അല്ലെങ്കിൽ വായനക്കാരാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. എം ടി ഏതു കാലത്തും നിലനിൽക്കുന്ന ഒരു എഴുത്തുകാരനായിരിക്കും, യാതൊരു സംശയവുമില്ല. എം ടിയെ സംബന്ധിച്ചിടത്തോളം എം ടി ഉണ്ടാക്കിയെടുത്ത ഒരു ആശയലോകം നമുക്ക് തരുന്നത് നിർഭയരായിരിക്കുക, സ്വതന്ത്രരായിരിക്കുക, നിങ്ങൾ നിങ്ങളെ വഴി തേടുക എന്നുള്ള ഒരു മുദ്രാവാക്യങ്ങൾ തന്നെയാണ് എന്നെ പോലുള്ള ആളുകൾക്ക് കിട്ടിയത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എം ടി അനുസ്മരണം അവസാനിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.